ഞാനെന്റെ ബെഡിൽ വന്ന് കിടന്നിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്, അനാവശ്യ കമൻറ്റുകളൊന്നും ഇടരുത് ദയവായിട്ട്. കാരണം എന്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ ക്രിട്ടിക്കറ്റ് ക്രിട്ടിക്കലായിട്ട് വന്ന് കിടക്കുവാണ്. സോറി, ഇടയ്ക്ക് വാക്കുകൾ തെറ്റുന്നുണ്ടെങ്കിൽ മുറിയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു മീൻ എന്നെ ചതിച്ചതാണ്. മീനല്ല, മീൻ കടക്കാർ. ഇന്നലെ രാത്രിയിൽ, അതായത് വൈകുന്നേരം ഈവനിങ് ഏകദേശം ഒരു ആറ് ആറേകാലായപ്പം ഞങ്ങൾ കുണ്ടറയിൽ നിന്ന്, കൊല്ലം കുണ്ടറയിൽ നിന്ന് മീൻ വാങ്ങിച്ചിരുന്നു. നെത്തോലിയായിരുന്നു. മീൻ വാങ്ങിച്ച് കൊണ്ടുവന്നു, ഫ്രീസറിൽ വെച്ചു. ഐസൊക്കെ ഐസ് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് പാത്രത്തിൽ നല്ല വൃത്തിയായിട്ട് അടച്ച് വെച്ചിട്ടാണ്, കവറിൽ നിന്നൊക്കെ മാറ്റി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടാണ് ഇന്ന് രാവിലെ എടുത്ത് ഐസൊക്കെ പോയതിന് ശേഷം വെട്ടി. വെട്ടാൻ തുടങ്ങിയിടം തൊട്ട് എന്റെ കൈ തൊട്ട് ആ വെള്ളം എവിടെയൊക്കെ വീണോ അവിടെ എല്ലാം ചൊറിയാൻ തുടങ്ങി. അപ്പം ഞാനത് കാര്യമാക്കിയില്ല. നല്ല സ്മെല്ലുണ്ടായിരുന്നു മീനിന്. കൈയൊക്കെ കഴുകിയിട്ട് പോലും കൈയുടെ വാടയൊന്നും പോകുന്നില്ലായിരുന്നു, സ്മെല്ലൊന്നും പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് എനിക്ക് വീട്ടിൽ വരെ പോകണ്ട, അതായത് എന്റെ വീട്ടിലായിരുന്നു. എന്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് വരേണ്ടതുകൊണ്ട് ഞാൻ വേഗം കറിയാക്കി. ഞാനിത്തിരി ദോശയായിട്ട് ആ കറി കഴിച്ചു. കഴിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ശരീരം മൊത്തത്തിൽ ചൊറിയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ച് ഇനി എന്തെങ്കിലും പൊടി അടിച്ചതിന്റെ അങ്ങനെ വല്ലതും ആയിരിക്കുമെന്നും പറഞ്ഞ് ഞാൻ വേഗം ഒരുങ്ങി നടന്നു. എന്റെ വീട്ടിൽ ബസ്സില്ലായിരുന്നു, പതിനൊന്ന് മണിയുടെ ബസ്സങ്ങ് പോയി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പതിനൊന്നേ മുക്കാലായി. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ നടത്തമുണ്ട് ബസ് കയറാനായിട്ട് വേറൊരു സ്റ്റോപ്പിൽ. അങ്ങനെ ഞാൻ അവിടം വരെ എനിക്ക് ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ കടിച്ച് പിടിച്ച് നടക്കുമായിരുന്നു, ചൊറിയാതെ. മാക്സിമം ഞാൻ കടിച്ച് പിടിച്ച് നടന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന ചേച്ചിമാരൊക്കെ എന്നോട് ചോദിക്കുന്നത് എന്താണ് ഇയാളുടെ ശരീരത്തും മുഖത്തും ഒക്കെ ഇങ്ങനെയെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ലായിരിക്കും, ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്, കുറച്ച് കുറവുണ്ട്. പക്ഷേ ദേഹം നല്ലോണം കുഴയുന്നുണ്ട്. എന്റെ നെഞ്ച്, അതായത് ഉള്ളുണ്ടല്ലോ നമ്മുടെ ഹാർട്ടിന്റെ ആ ഭാഗത്ത് നല്ല ചൊറിച്ചിലായിരുന്നു. പിന്നെ നാവ്, നാക്ക് നാവ് നല്ലോണം ചൊറിയുന്നുണ്ടായിരുന്നു. ഫുൾ ബോഡി, തല തൊട്ട് പാദം വരെ ചൊറിയുമായിരുന്നു. അപ്പം ഹസ്ബൻഡ് വരുമ്പോൾ ഞാൻ ആ അവരുടെ കടക്കാരുടെ പേരും അവരുടെ കടയുടെ പേരും ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാം. എനിക്കിപ്പോൾ അതിനെപ്പറ്റി അറിയത്തില്ല. പിന്നെ ദേഹം നല്ലോണം കുഴയുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന പാടെ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ കയറി കിടക്കുക. അപ്പോൾ ഇതൊന്ന് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ദയവ് ചെയ്ത് ഇങ്ങനെ ആരും ഇങ്ങനെ കച്ചവടം ചെയ്യരുത്. അതായത് നമ്മളിപ്പോൾ ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ആർക്കും ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിപ്പം മരിച്ചു, എനിക്ക് ഹാർട്ട് കംപ്ലൈന്റ് ഉള്ളതാണ്. അപ്പം ഞാനിപ്പം മരിച്ചു പോയിരുന്നെങ്കിൽ അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്റെ ശത്രുക്കളുടെ പ്രാർത്ഥന കേട്ടെന്നേ കരുതൂ. അവർ ആശ്വസിക്കുക, അവർക്ക് സമാധാനം വരും. ദയവ് ചെയ്ത് നമ്മുടെ ശത്രുക്കളെ പോലും ദ്രോഹിക്കരുത്. ദയവ് ചെയ്ത് കൈകൂപ്പി ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.